സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടിയിട്ട് മറ്റുള്ള ആളുകളെ ന്യൂനതകൾ സോഷ്യൽ മീഡിയകളിലും തന്റെ എല്ലാ പേജുകളിലും ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ആളുകളെ ആക്ഷേപിച്ചിട്ട് വ്യൂസും അതുപോലെ തന്നെ മറ്റും നേടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അറിയാൻ വേണ്ടി ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, മൻ റമാ ബിദംബിൻ താബ അൻഹു സാഹിബുഹു. ഒരാൾ ചെയ്തിരുന്ന തെറ്റിൽ നിന്ന് തൗബ ചെയ്തിട്ടും വീണ്ടും ആ തെറ്റ് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുകയാണെങ്കിൽ അതേ തെറ്റ് കൊണ്ട് അവനെ റബ്ബ് സുബ്ഹാനഹു തആല പരീക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് ശ്രദ്ധ വേണം. സോഷ്യൽ മീഡിയയിൽ നമ്മളൊന്ന് ഒരു വായ കൊണ്ട് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാളെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ, ആ പ്രിയപ്പെട്ടവൻ തൗബ ചെയ്താലും ഒരു പക്ഷേ നമുക്കത് തിരിച്ചെടുക്കാൻ കഴിയാത്ത രീതിയിൽ സ്പ്രെഡായി പോയിട്ടുണ്ടാകും. അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിക്കണം. നബി തങ്ങൾ പഠിപ്പിച്ചില്ലേ, ആരെങ്കിലും രണ്ട് കാര്യങ്ങൾ എനിക്ക് ഉത്തരവാദിത്തം ഏൽപ്പിച്ചു തന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് തെറ്റുകൾ ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒന്നാമത്തെ നബി തങ്ങൾ എണ്ണിയത് നാവായിരുന്നു, മറ്റത് ഗുഹ്യഭാഗമായിരുന്നു. അതുകൊണ്ട് നാവ് കൊണ്ടുള്ള വീണ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്ന സർവരോടും ഹദീസിന്റെ വെളിച്ചത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. വേണ്ടവർക്ക് ഉൾക്കൊള്ളാം, തള്ളിക്കളയേണ്ടവർക്ക് തള്ളിക്കളയാം. അള്ളാഹു തആല നമ്മുടെ അറിവിൽ ഉപകാരം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.